അസ്സലാമു അലൈക്കും. മാട്ടുമ്മത്തൊടി എന്നാണ് ശരിയായ വീട്ടുപേരെങ്കിലും പത്തത്ത് എന്ന പേരിലാണ് നമ്മൾ സാധാരണക്കാർ നിങ്ങളെ വിളിക്കാറുള്ളത്. ആ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ നാല് ദിവസം മുമ്പ് പത്തത്ത് അംസാക്ക എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അദ്ദേഹം ഇന്ന് നടക്കുന്ന പരിപാടിയിൽ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് വീട്ടിൽ വന്നിരുന്നത്. ആദ്യം ഫോൺ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നേരിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം സ്കൂട്ടർ ഓടിച്ച് അല്പനേരം ഇരുന്ന് ചായ എല്ലാം കുടിച്ചതിന് ശേഷമാണ് പോയത്. നിങ്ങളുടെ കുടുംബ ചരിത്രം ഒരു കടലാസിൽ എഴുതി കൊണ്ടുവന്ന് അതൊന്ന് നല്ല രീതിയിലാക്കി തരുവാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടാനാണ് അദ്ദേഹം വന്നത്. പിന്നീട് അദ്ദേഹം അത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ നല്ലൊരു പെൺകുട്ടിയുണ്ട്, സ്മാർട്ടായ ഒരു പെൺകുട്ടിയുണ്ട്, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞ് മടങ്ങുകയാണ് ചെയ്തത്. പിന്നീടാണ് അറിഞ്ഞത് അംസാക്കാക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിധം അദ്ദേഹം ഒരു ചെറിയ പരിക്ക് പറ്റി ആശുപത്രിയിലാണ് എന്നുള്ളത് അറിഞ്ഞത്. ഏതായാലും ഈ സമയത്ത് ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മരണവാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ എഴുതിയതിന് ശേഷമാണ് കുറേ ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ ഞാൻ പത്ത് മണിക്ക് പാണമ്പിയിലുള്ള എൻ്റെ ഒരു സഹപാഠി കാരാട്ടിൽ അബ്ദുറഹ്മാൻ്റെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭാര്യയും കൂട്ടി രണ്ട് കല്യാണത്തിന് പോകാനുണ്ട്. ഒന്ന് വേങ്ങൂരിലും ഒന്ന് ഈ പ്രസിഡൻസി ഓഡിറ്റോറിയത്തിലും. പോരാൻ വേണ്ടി ഒന്ന് ഫ്രഷാകുന്നതിനിടക്കാണ് മൂന്ന് സ്ഥലത്തു നിന്നും മരണവാർത്തകൾ എഴുതാൻ വേണ്ടി വിളി വന്നത്. ഒന്ന് പട്ടിക്കാട് ചുങ്കത്തു നിന്നും, രണ്ടാമത് ചമ്മാണിയോട് അയിലക്കരയിൽ നിന്നും, പിന്നെ പാങ്ങിൽ നിന്നും. ഈ മൂന്ന് മരണവാർത്തകളും കടലാസിൽ എഴുതിയെടുത്ത് എൻ്റെ പോക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഞാൻ ഇവിടെ നിന്ന് പെട്ടെന്ന് പോയി ഈ കല്യാണ ഓഡിറ്റോറിയങ്ങളിൽ ഇരുന്നാണ് അത് ടൈപ്പ് ചെയ്യുകയും അയക്കുകയും ചെയ്യുക. എല്ലാതും ഏകദേശം അഞ്ചിനും അഞ്ചരക്കുമാണ് മയ്യത്തെടുക്കുന്നതുകൊണ്ട് ചെറിയൊരു സാവകാശം കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്തരം സദസ്സുകൾ ഞാൻ സാധാരണ ഉപയോഗപ്പെടുത്താറുള്ളത് നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് കിട്ടണം എന്ന് അഭ്യർത്ഥിക്കാനാണ്. ഏതൊരു സദസ്സിലാണെങ്കിലും, അത് മുസ്ലിംസ് ആണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും, ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ എനിക്ക് അവരോട് പറയാനുള്ളത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും എന്നെയും ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്.
നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാൻ ഒരു നാല് നാലര വർഷം മുമ്പ് മരിച്ച് പിന്നെ ജീവിച്ച ഒരാളാണ്. എം വി ആർ ക്യാൻസർ സെൻ്ററിലെ നാല് മേജർ സർജറികളും ഇരുപത്തിനാല് കീമോതെറാപ്പിയും കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് അതിൻ്റെ ഹാങ് ഓവർ മാറി വിശ്രമിക്കുന്ന സമയത്താണ് എനിക്കൊരു ബോണസ് എന്നുള്ള നിലക്ക് സർവശക്തനായ അള്ളാഹു ഈ പ്രാവശ്യം ഹജ്ജിന് പോകാനുള്ള ഒരു അവസരം കൂടി എനിക്ക് തന്നത്. ഞാനും എൻ്റെ ഭാര്യയും ഒരു മാസം മുമ്പാണ് സർക്കാർ ഗ്രൂപ്പിൽ ഹജ്ജിന് പോയി. പലർക്കും പല ആശങ്കകളും ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ ആശങ്കകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഞാൻ വളരെ റാഹത്തോടു കൂടി ഞങ്ങളുടെ ഗ്രൂപ്പുകളിലുള്ള ആളുകളുടെ മുന്നിൽ നടക്കാനും എല്ലാ കർമ്മങ്ങളും ഭംഗിയായി ചെയ്യാനും ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ വീട്ടിൽ തിരിച്ചെത്താനും സാധിച്ചത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ പ്രാർത്ഥന കൊണ്ടാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് കീമോ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരു ബോട്ടിൽ കീമോ മരുന്ന്, അതായത് ഇരുന്നൂറ്റി എൺപത് എം എൽ കീമോ മരുന്ന് പിക്ക് ലൈനിലൂടെ എൻ്റെ ശരീരത്തിൽ കയറി കഴിയാൻ നാൽപ്പത്തിനാല് മണിക്കൂറുകൾ വേണ്ടിയിരുന്നു. നാൽപ്പത്തെട്ട് ദിവസമാണ്, നാൽപ്പത്തെട്ട് മണിക്കൂറാണ് രണ്ട് ദിവസം എന്ന് നമുക്കറിയാം. അതിൽ നാൽപ്പത്തിനാല് മണിക്കൂറും ഈ ബോട്ടിൽ കഴുത്തിൽ കെട്ടി തൂക്കി പിക്ക് ലൈനിലൂടെ ഈ കീമോതെറാപ്പി കയറിക്കൊണ്ടിരിക്കും. നമുക്ക് വീട്ടിലേക്ക് പോരാം, അല്ലെങ്കിൽ മൂന്ന് ദിവസം ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവണം. അതിന് പകരമാണ് ഈ പിക്ക് ലൈൻ ഇടുന്നത്. പിക്ക് ലൈൻ ഇടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൻ്റെ കക്ഷത്തിൻ്റെ ഭാഗത്ത് നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയി ബോധം കെടുത്തി ഞരമ്പിനുള്ളിലൂടെ ഒരു ട്യൂബ് കയറ്റുകയാണ് ചെയ്യുന്നത്. ആ ട്യൂബിലേക്ക് ഈ മരുന്ന് കുപ്പി ഫിറ്റ് ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് വിടും. നാൽപ്പത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഈ കുപ്പി കാലിയാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒന്നുകിൽ എം വി ആറിൽ പോയിട്ടോ അല്ലെങ്കിൽ മൗലാനയിൽ പോയിട്ടോ ആ പിക്ക് ലൈൻ കുപ്പി അഴിച്ച് ഡ്രസ്സ് ചെയ്യണം. വീണ്ടും പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ എം വി ആറിൽ പോയി അതേപോലെ വീണ്ടും ചെയ്യണം. അങ്ങനെ ആദ്യം ഒരു പന്ത്രണ്ട് പ്രാവശ്യവും രണ്ടാം പ്രാവശ്യം വീണ്ടും ഒരു പന്ത്രണ്ട് പ്രാവശ്യവും കീമോതെറാപ്പി കയറ്റി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഹാങ് ഓവർ എല്ലാം കഴിഞ്ഞാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അന്നുണ്ടായ പല അനുഭവങ്ങളും എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ അതിന് പറ്റിയൊരവസരമല്ല ഇത് എന്ന് എനിക്കറിയാം. എൻ്റെ കഴുത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു. തൈറോയിഡിൻ്റെ മുഴ ആണെന്നും അത് ക്യാൻസർ ആവാൻ സാധ്യതയുണ്ടെന്നും ചിന്തിക്കാതിരുന്ന ഒരു മുഴയായിരുന്നു അത്. പക്ഷേ ആദ്യത്തെ സർജറിക്ക് എന്നെ തിയേറ്ററിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ ഈ മുഴ കണ്ടുപിടിക്കുകയും അത് എടുത്തു കളയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ ആശുപത്രിയിൽ വെച്ച് തന്നെ ആ മുഴ എടുത്തു കളഞ്ഞു. അതിനുശേഷം എനിക്ക് രണ്ടര മാസം കാലം എൻ്റെ ഭാര്യയോട് പോലും ഒന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ അവളുടെ പേരൊന്ന് വിളിക്കാൻ പറ്റാത്ത വിധം എൻ്റെ ശബ്ദം പാടെ പോയിരുന്നു. ഡോക്ടർ റൗണ്ടിന് വരുമ്പോൾ ഞാൻ ചോദിക്കും എന്ന് സൗണ്ട് തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ ഒരാഴ്ച കൊണ്ട് തിരിച്ചു കിട്ടുമെന്നാണ് ആദ്യം എന്നോട് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ ആഴ്ചയിൽ ചോദിക്കുമ്പോൾ മൂന്നാമത്തെ ആഴ്ചയിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഏതായാലും രണ്ടര മാസം കഴിഞ്ഞാണ് എൻ്റെ ശബ്ദം എനിക്ക് തിരിച്ചു കിട്ടിയത്. എന്ന് മാത്രമല്ല, ആ സമയത്ത് എനിക്കൊരു ടീസ്പൂൺ വെള്ളം മറക്കണമെങ്കിൽ പന്ത്രണ്ട് ദിവസം കഴിയണമായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അത്യാവശ്യം നല്ല കേൾക്കാൻ സുഖമുള്ള ശബ്ദത്തിൽ സംസാരിക്കുന്നത്. അതിനും ഞാൻ റബ്ബിനെ സ്തുതിക്കുകയാണ്. നമുക്ക് ഈ ഒരു ചെറിയ വിവരം വെച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരാൾ രോഗാവസ്ഥയിലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ